തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയുടെ സംസ്ഥാന ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവേദേക്കറുമായി കൂടിക്കാഴ്ച നടത്തുകയും അക്കാര്യം തുറന്നു പറഞ്ഞ് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തതിന് ഇടതു മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ഇ പി ജയരാജന്റെ ഇനിയുള്ള രാഷ്ട്രീയ വഴികളെക്കുറിച്ച് ചർച്ചകൾ മുറുകുകയാണ്. ബി ജെ പിയിലേക്ക് അദ്ദേഹം ചേക്കേറുമെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ നായകനാകും എന്നൊക്കെ തലസ്ഥാനത്ത് അഭ്യൂഹങ്ങൾ അലയടിക്കുന്നുണ്ട്. എന്നാൽ സി പി എം ഉന്നത നേതാവും കണ്ണൂരിലെ പാർട്ടിയുടെ വിശ്വസ്തനും പാർട്ടി രഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാരനുമായ ഇ പിയെ ഒറ്റയടിക്ക് കൈയൊഴിയാൻ സി പി എം തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിലും കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പിക്കെതിരെ പാർട്ടിയിൽ എന്ത് നടപടി ഉണ്ടാകുമെന്നാണ് ഇനിയുള്ള ചോദ്യം. അതേസമയം തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് തലേ ദിവസം തിരക്കിട്ട് ഇ പി മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് അപ്രതീക്ഷിത നടപടിയായി മാറിക്കഴിഞ്ഞു. ബി ജെ പിയിൽ ചേരാൻ നേതാക്കളുമായി ഇ പി ചർച്ച നടത്തിയെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് ശോഭാ സുരേന്ദ്രൻ പുറത്തുവിട്ട വിവരം. ജാവേദേക്കറുമായി തിരുവനന്തപുരം അക്കുളത്തെ വീട്ടിൽ അല്ലെങ്കിൽ അക്കുളത്തെ മകന്റെ വീട്ടിൽ ചർച്ച നടത്തിയത് ഇ പി തുറന്ന് സമ്മതിച്ചതോടെ ഇത് രാഷ്ട്രീയത്തിന് മാനങ്ങളേറി. എന്നാൽ ജാവേദേക്കറുമായി രാഷ്ട്രീയ ചർച്ച ചെയ്തതല്ലെന്നും അല്ലെങ്കിൽ തികച്ചും സ്വകാര്യത സന്ദർശനം മാത്രമായിരുന്നു എന്നുമാണ് ഇ പി വിശദീകരിച്ചത്. പക്ഷേ ഇത് പാർട്ടി മുഖവില കെടുത്തില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ ഒരു പുറത്താക്കൽ അല്ലെങ്കിൽ ഇ പിക്കെതിരായ നടപടി എന്ന് പറയുന്നത്. ഇ പിക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ജാഗ്രത കുറവുണ്ട് എന്ന് പാർട്ടി നേതൃത്വം തുറന്ന് സമ്മതിച്ചുവെങ്കിലും മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുമെന്ന കടുത്ത നടപടിയിലേക്ക് പോയതോടെയാണ് ഇ പി പാർട്ടി വിടുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കുന്നത്. പിണറായിക്കൊപ്പം തലപ്പൊക്കമുള്ള കണ്ണൂരിലെ സി പി എം നേതാവ് ബി ജെ പിയിലെത്താൻ കേന്ദ്ര നേതൃത്വവുമായി ഡൽഹിയിൽ ചർച്ച നടത്തിയെന്നാണ് ശോഭാ സുരേന്ദ്രൻ ആദ്യം വെടിപൊട്ടിച്ചത്. ആരോപണം ഇ പിയെ ലക്ഷ്യമാക്കിയതാണ് എന്നും ശ്രുതി പടർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ജാവേദേക്കറുമായുള്ള കൂടിക്കാഴ്ച തുറന്നു സമ്മതിച്ചത്. അതും തിരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവേദേക്കറുമായി ദല്ലാൽ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ താൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇ പി ജയരാജൻ വോട്ടെടുപ്പ് ദിനത്തിൽ തുറന്നു സമ്മതിച്ചത് പാർട്ടിക്കും എൽ ഡി എഫിനും അപ്രതീക്ഷിത പ്രഹരമായിരുന്നു. C P M B J P അന്തർധാരയൊന്നും മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് കൂടിക്കാഴ്ചയുമെന്നും കോൺഗ്രസ് ആരോപണം കടുപ്പിച്ചതോടെ പരുങ്ങലിലായ പാർട്ടിക്ക് മുഖം രക്ഷിക്കാൻ ഇ പിക്കെതിരെ നടപടിയെടുക്കാതെ തരമില്ലായിരുന്നു. തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്കും നടപടിക്ക് ആക്കം കൂട്ടി. തിരുവനന്തപുരം ആക്കുളത്തെ തന്റെ മകന്റെ ഫ്ളാറ്റിൽ ജാവേദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ഇ പി അവസാനം സമ്മതിച്ചത്. ഇ പിയുടെ ഈ നോട്ടം ബി ജെ പി ആണെന്നും ഗവർണർ കേന്ദ്രമന്ത്രി പദവികളിലൊന്നാണ് ലക്ഷ്യമെന്നുള്ള ആരോപണത്തിനും ഇത് ബലമേകിയിരുന്നു. ജാവേദേക്കർ തന്നെ പരിചയപ്പെടുത്താൻ എത്തിയതാണെന്നും കൂടിക്കാഴ്ച വ്യക്തിപരമാണെന്നുള്ള ഇ പിയുടെ വാദം വില പോയില്ല. ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് വോട്ടെടുപ്പ് നാളിൽ തുറന്നു സമ്മതിച്ചത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് ചെയ്തിരുന്നത്.
യു ഡി എഫിന് ആയുധം നൽകുകയും ചെയ്തു. ഇ പി ജയരാജനെതിരെ മുന്നണിയിലും അമർഷമായിരുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐയും രംഗത്തെത്തിയിരുന്നു. ഇ പിക്ക് പാർട്ടി പരസ്യ പിന്തുണ നൽകുന്നതിൽ സി പി ഐക്ക് പുറമെ കേരള കോൺഗ്രസ് എമ്മും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. തെറ്റായ സന്ദേശമാവും ജനങ്ങൾക്ക് നൽകുകയെന്നാണ് അവരുടെ നിലപാട് എന്ന് പറഞ്ഞത്. ബി ജെ പി നേതാവുമായുള്ള മുന്നണി കൺവീനറുടെ കൂടിക്കാഴ്ചയിൽ തെറ്റില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇ പിയുടെ നിഷ്കളങ്കമാണിതെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്ററും പറഞ്ഞിരുന്നു. അവർ ഇക്കാര്യം പറഞ്ഞാണ് ന്യായീകരിച്ച് എത്തിയിരുന്നത്. ഘടകകക്ഷികളുടെ കൂടി സമ്മർദ്ദം കടുത്തതോടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പിയെ മാറ്റിയിരുന്നത്. ബി ജെ പിയിലേക്ക് പോകുമെന്ന് ആരോപിച്ചവർക്കും ദല്ലാൽ നന്ദകുമാറിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഇ പിയോട് പാർട്ടി സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രന് നോട്ടീസ് അയക്കാനുള്ള നടപടി കഴിഞ്ഞ ദിവസം കൈക്കൊണ്ടെങ്കിലും ദല്ലാളിന്റെ കാര്യത്തിൽ ധർമ്മസങ്കടത്തിലാണ്. തനിക്കെതിരെ ആരോപണം ഉന്നയിക്കാത്ത നന്ദകുമാറിനെതിരെ എങ്ങനെ നോട്ടീസ് അയക്കുമെന്നാണ് പ്രശ്നം എന്ന് പറയുന്നത്. നന്ദകുമാറുമായിട്ടുള്ള മൊബൈൽ ഫോൺ ബന്ധം ഉൾപ്പെടെ ഉപേക്ഷിക്കണമെന്നാണ് ജയരാജനോട് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ താനുമായുള്ള ഫോൺ ബന്ധം അദ്ദേഹം വിച്ഛേദിച്ചിട്ടില്ല എന്നാണ് നന്ദകുമാർ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അഭ്യൂഹങ്ങളിൽ ഇ പിക്ക് ബി ജെ പിയിലേക്കൊരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഈ ഒരു കാര്യത്തിൽ തന്നെയാണ്. കാരണം അത് വേറൊന്നുമല്ല, നന്ദകുമാറിന്റെ ഫോൺ കോൾ ഇനി വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും ഇ പി ജയരാജൻ അതിൽ താങ്ങി തൂങ്ങി നിൽക്കുന്നത് ബി ജെ പിയിലേക്കുള്ള ഒരു മന്ത്രിസ്ഥാനം കണ്ടുകൊണ്ടായിരിക്കണം.